ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾക്കിന്നൊരു അടിപൊളി പിലോപ്പി കറി ഉണ്ടാക്കി നോക്കാം. പിലോപ്പി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ നാടൻ മീൻ മീനുകളിൽപ്പെട്ട ഒന്നാണിത്. നമ്മുടെ പുഴകളിലും തോട്ടിലും കായലുകളിലും ഒക്കെ ഇങ്ങനെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു മീനാണ്. രുചിയും അതേപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ തന്നെയാണിത്. അപ്പോൾ ഇവനെ നമുക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാക്കി മാറ്റുന്നത് എന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ എന്തായാലും ദാ ഇതാണ് നമ്മളുടെ കറിയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റേജ്. കഴിക്കാനെടുക്കുമ്പോഴത്തേക്കാണ് ദാ ഇതേപോലെയൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ച് കഴിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇത് ഏകദേശം ഒരു നാല് മീനാണ് നമ്മളിങ്ങനെ വെട്ടിക്കഴുകി നല്ല വൃത്തിയാക്കി തൊലിയൊക്കെ അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിവനെ നല്ല കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് മാറ്റാം. പിന്നീട് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിനായിട്ട് മീൻ കറിക്ക് വേണ്ട കുടംപുളി, പിന്നെ തക്കാളി, കടുക്, ഉലുവ, അതേപോലെ തന്നെ പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെയുണ്ട്. പിന്നെ മീൻ കഷ്ണങ്ങളായിട്ട് ഇവിടെ മുറിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മൺചട്ടി എടുത്ത് അങ്ങോട്ട് അടപ്പത്തേക്ക് അങ്ങോട്ട് കയറ്റിയിട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏത് മീൻ കറി വെക്കുമ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ അങ്ങോട്ട് തയ്യാറാക്കാനായിട്ട് കഴിവതും ശ്രമിക്കുക. കാരണം വെളിച്ചെണ്ണ ചേർത്ത് കഴിയുമ്പോഴത്തേക്കാണ് മീൻ കറി, ആ ഒരു സ്പെഷ്യൽ മീൻ കറിയുടെ രുചിയും മണവും ഒക്കെ അങ്ങോട്ട് ഉണ്ടാവുള്ളൂ. അങ്ങനെ എണ്ണ തിളച്ച് മറിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ദാ ഇതേപോലെ അങ്ങോട്ട് കടുക് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പൊട്ടിക്കുക, ഉലുവയും ചേർത്ത് അങ്ങോട്ട് കൊടുക്കുക. പിന്നീട് വലിയ പീസായിട്ട് അരിഞ്ഞിരിക്കുന്ന ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. കാരണം മീൻ നമ്മൾക്ക് ഏകദേശം ഒരു കിലോ മീനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ സവാള തന്നെ, വലിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് സവാളയും പിന്നീട് ഒരു പത്ത് ചുവന്നുള്ളിയും അതേപോലെ തന്നെ അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളിയും, അത് വളരെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചതും ഒക്കെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ജലാംശം മാറുന്നത് വരെയും തന്നെ നമുക്കിവനെ ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മുരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ, ജസ്റ്റ് ജലാംശം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നല്ല രീതിയിൽ തന്നെ ആ എണ്ണയിലിട്ടൊന്ന് ശരിക്കിനൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കാം. ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്നങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി അങ്ങോട്ട് എടുത്ത് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് തക്കാളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ ചുവന്നുള്ളിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചുവന്നുള്ളി ആയതുകൊണ്ട് നമ്മളത് അരിയാനൊന്നും പോയിട്ടൊന്നുമില്ല, മുഴുവത്തോട് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ ചേർത്തിരിക്കുമ്പോഴത്തേക്ക് ആ മീൻ കറിയുടെ ഒപ്പം ഈ ഉള്ളിയും അതേപോലെ തന്നെ ഈ തക്കാളി കഴിക്കാനായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചി തന്നെയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ കറിക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, ഇത്തിരി എരിവ് എപ്പോഴും മുന്നിൽ നിൽക്കുന്നതാണ് മീൻ കറിക്ക് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ഏകദേശം ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും എരിവ് ചേർത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നാല് ടീസ്പൂൺ ചേർത്തു എന്ന് കരുതി നിങ്ങളാരും നാല് ടീസ്പൂൺ ചേർക്കേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവും എരിവിൽ, അല്ലേ? അപ്പോൾ ഇനി നമുക്ക് കുറച്ച് തക്കാളി എടുത്തിട്ട് നമ്മൾ ഇതാ ഇതേപോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം.
അത് ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചിരിക്കണമെങ്കിൽ നമ്മുടെ മീൻ കറിയുടെ ചാറ് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ചേർത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ശരിക്കും ഒന്ന് വഴറ്റിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളവും നമ്മുടെ കുടംപുളിയും അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ കുടംപുളി ഏകദേശം ഒരു അരമണിക്കൂറോളം കുതിരാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ മീൻ കറിയിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അങ്ങനെ തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഇതിൽ പുളിയിലെ പുളിയൊക്കെ നല്ലപോലെ ഇളകി നമ്മുടെ ചാറിലേക്കും അതേപോലെ തന്നെ മീനിലേക്കൊക്കെ നല്ലതുപോലെ പിടിക്കുള്ളൂ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് മറിഞ്ഞ് അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ചാറൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് നല്ല സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് തലയാണ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തലയുടെ രുചി അറിയാമല്ലോ, ഒരു പ്രത്യേക രുചി തന്നെയാണ് ഏത് മീനിൻ്റേതാണെങ്കിലും. പിന്നീട് നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഇങ്ങനെ ഓരോന്നേ ഓരോന്നേ ആയിട്ടോ അല്ലെങ്കിൽ മുഴുവത്തോടെയോ എല്ലാം കൂടി അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിവനെ നല്ലതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചാറിലേക്ക് അങ്ങോട്ട് മുക്കി അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ മീൻ കഷ്ണത്തിലും ചാറ് മുങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് ആക്കി വെച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് തൂവി അങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി കുറച്ച് സമയത്തേക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ദേ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. മൂടി വെച്ച് പുറത്തേക്ക് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതേപോലെയാണ് നമ്മുടെ മീൻ കറി തയ്യാറായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പിലോപ്പി കറി ഉണ്ടാക്കുന്ന കാര്യം. പിലോപ്പി മാത്രമല്ല, നമുക്കിഷ്ടമുള്ള ഏത് മീനും ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ചാള വേണമെങ്കിൽ ചാള ഉണ്ടാക്കാം, അയല ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് കായൽ മീനുകളൊക്കെ ഇതേപോലെ ഉണ്ടാക്കുമ്പോഴത്തേക്കുമാണ് പ്രത്യേക രുചി ഉണ്ടാകുന്നത്. പക്ഷേ എല്ലാ മീനുകളും ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല. ചില മീനുകൾക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ മാത്രമേ ആ രുചി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ സ്പെഷ്യൽ മീൻ കറി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.